ഹായ്, ഇപ്പോൾ സോഷ്യൽ മീഡിയകളെല്ലാം ഒരു ആട്ടക്കാരിയുടെ കഥയാണ് പറയുന്നത് അല്ലേ? ആ ആട്ടക്കാരി വെറും ആട്ടക്കാരി മാത്രമാണ് കേട്ടോ. കലാമണ്ഡലത്തിൽ പണ്ടെങ്ങാണ്ടവർ പഠിച്ചതാണ്. എന്നിട്ട് കലാമണ്ഡലം എന്നുള്ള പേര് സ്വീകരിച്ചിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കലാമണ്ഡലംകാരിയാവുക. അവരെ കലാമണ്ഡലത്തിൽ ആരുമല്ല എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്കൊന്ന് കണ്ടാലോ. കലാമണ്ഡലം സത്യഭാമയുടേതായ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രസിദ്ധീകരണങ്ങളും പ്രതികരണങ്ങളും നിലപാടുകളും കേരള കലാമണ്ഡലം പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനോടൊപ്പം കലാമണ്ഡലത്തിൻ്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ലെന്ന് പ്രസ്താവിക്കുന്നു. ഇപ്പം എങ്ങനെ ഇരിക്കണം? എന്തേലും വിളിച്ചു പറയാൻ ഒരു സ്ഥാപനത്തിൻ്റെ പേരും കൂടെ ഉണ്ടെങ്കിൽ എല്ലാം ആയെന്ന് വിചാരിക്കുന്നവരാ. ഏ ഇത് ശീതൾ ശ്യാമിൻ്റെ ഒരു പോസ്റ്റാണ് കേട്ടോ. ഇതിൽ കാണുന്ന യഥാർത്ഥ സത്യഭാമ അവരാണ് കലാമണ്ഡലം. അവർ രണ്ടായിരത്തി പതിനഞ്ചിൽ മരിച്ചു പോയിരിക്കുകയാണ്. ഇനി മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ ആളാവാൻ വേണ്ടിയും അല്ലെങ്കിൽ പിന്നെ വലിയ ഒരു നാട്യ കലാകാരിയാണെന്ന് കാണിക്കാനും വേണ്ടിയാണോ ഇവർ ഈ പ്രസ്താവന നടത്തിയെന്ന് അറിയില്ല. എന്തായാലും അവരെ തേച്ചൊട്ടിച്ചുകൊണ്ട് ഇനി ഒരു വീഡിയോ കാണാം.
അയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
അല്ല, നമ്മളിപ്പോ ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോ കുട്ടികൾ കറുത്തിരിക്കും.
കിളവിയായി എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ ഇങ്ങനെ താരതമ്യത്തിന്റെ ഒരു ചിന്തറ്റി നടക്കുന്ന തള്ളച്ചിയായ മനുഷ്യത്തിയെ ഉസുറും പുളി മാനസോൻ എന്ന് പറഞ്ഞ സാധനം അടുത്തുകൂടെ പോയിട്ടുണ്ടാ? അല്ല തള്ളച്ചി, കറുപ്പിനെന്താ ഇവിടെ കുഴപ്പം? കറുത്തവരെ കണ്ണിൽ നിങ്ങൾക്ക് നിങ്ങളെ കണ്ണിൽ പിടിക്കൂല എന്ന് കരുതിക്കാണ്ട് ഇങ്ങനെ കറുത്തവരെ എല്ലാവർക്കും കൂടി ഇങ്ങനെ പിടിച്ചേക്കാണ്ട് അധിക്ഷേപിക്കണം നാണെന്ന് പറഞ്ഞ സാധനം ഇല്ല തള്ളച്ചി. നിങ്ങളെ വിചാരം എന്താണ്? ഈ ലോക സുന്ദരാണെന്നോ? ഓലക്കന്റെ മൂടാണ് തേങ്ങാക്കോല അമ്മിക്കുട്ടി അമ്മിക്കുട്ടി. തൊലിനിറ വെളുത്ത പോര തള്ളച്ചി, കൽപ്പ് കൂടി ഇവിടെ വെളുക്കണം. നിങ്ങളെ മനസ്സുണ്ടല്ലോ കരിങ്കട്ടേക്കാൾ കറുത്ത് പൊയ്ത്തു നാറിയതാണ് എന്ന് ഇവിടെ അത് മനസ്സിലായി. പൊട്ടി അടിച്ചിട്ടല്ലേ ഈ വന്ന് കണ്ട് എല്ലില്ലാത്ത നാമറ്റി ഭീമത്തരങ്ങളോട് പറയണത്. അത് ഒന്നും ഓർത്തോളിട്ട മണ്ണാണ്, എന്ത് വെറും മണ്ണാണ്. ചിതലുകള്, ഉറുമ്പുകള്, പൊയ്ക്കൾ, ഇങ്ങനെയുള്ള യജന്തുക്കള് ഭക്ഷിക്കേണ്ട ഭക്ഷണമാണ് തള്ളച്ചി ഈ കാണുന്ന ശരീരക്ക. അഹങ്കാരത്തിന്റെ കൈയും കാലും വെച്ചിട്ട് അച്ഛനും അമ്മയും കറുപ്പാണ്, അതുകൊണ്ട് മക്കള് കരുത്തിരിക്കും എന്നുള്ള ഇമ്മാരി.
ഈ വയസ്സുകാലത്ത് ഇവർക്ക് എന്തിൻ്റെ കേടായിരുന്നു?
ലോകത്തുള്ള ആളുകളുടെ എല്ലാം ഈ തെറി കേൾക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? കല എന്നത് ആർക്കും പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. അതിൽ കറുത്ത ആളുകളുണ്ടാവും, വെളുത്ത ആളുകളുണ്ടാവും, ആർക്ക് വേണമെങ്കിലും കല അഭ്യസിക്കാം. അത് സ്ത്രീ എന്ന പുരുഷനൊന്നുമല്ല. അതിൽ കളറിൻ്റെ പേരിലും ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും ഇങ്ങനെ അവഹേളിക്കുന്ന ഇവർക്ക് മാത്രമേ കഴിയുള്ളൂ. ഇനി നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണനെ ഈ സന്ദർഭം നോക്കി ചില രാഷ്ട്രീയക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. അത് നോക്കാം കേട്ടോ. ഇതാണ് ആ പോസ്റ്റ്. രാഷ്ട്രീയക്കാരെപ്പോഴത്തേനും പുള്ളി അങ്ങ് ദത്തെടുത്തു. അത് സന്ദർഭം അത് ഇലക്ഷൻ മുന്നിൽ നിർത്തി കണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുൻനിർത്തി കണ്ടായിരിക്കും. പക്ഷെ അതല്ല, ഒരു കഴിവുള്ളൊരു കലാകാരനെ ആക്ഷേപിക്കുമ്പോഴത്തേനും രാഷ്ട്രീയക്കാർ ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾക്ക് തന്നെ ലോ മുന്നോട്ട് പോകാനുള്ള കഴിവും ടാലൻറ്റും ഉണ്ട്. പിന്നെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് എല്ലാ സംഘടനകളും അയാൾക്ക് അംഗത്വമുണ്ട്. അപ്പം ഏത് പരിപാടി നികാ നിരാകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നൊരു മനസ്സ് പുള്ളിക്കുണ്ടാകും. അത് ഈ പരിപാടിക്ക് പുള്ളി പങ്കെടുക്കുമില്ലെന്നറിയില്ല. എന്തായാലും നമുക്ക് കാണാം. സത്യഭാമ എന്ന ആൾ അവർ ശരിക്കും ഈ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താ? പുതുതായിട്ട് കടന്നു വരുന്ന വിദ്യാർത്ഥികളെയും ആക്ഷേപിക്കുന്നതാണല്ലോ അത്. പുതുതായിട്ട് വരുന്ന വിദ്യാർത്ഥികളും കറുത്ത ആളുകളും ഉണ്ടാവും, അവർക്കും അവസരമില്ലാതാവുകയാണ്. അതൊക്കെ ഇവർ മനസ്സിലാക്കണം. അപ്പോൾ കളറിൻ്റെ പേരിൽ ഒരു കലയും ആക്ഷേപിക്കാൻ പാടില്ല, ഒരു കലാകാരനെയും ആക്ഷേപിക്കാൻ പാടില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. Okay, bye.